ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞു വരുന്ന മറ്റൊരു ആസനം കൊണ്ട് പാർശ്വ കോണാസനം എന്ന് പറയും. അത് പരിശീലിക്കാം. അപ്പോൾ വലത് കാൽ നീട്ടി വെക്കുന്നത് 1, സാവധാനത്തിൽ നീട്ടി വെച്ചു. ഇനി നമുക്ക് വലത് കാലിൻ്റെ വിരൽ വലത് ഭാഗത്തേക്ക് തന്നെ വരും. അപ്പോൾ ഇടത് കാലിൻ്റെ വിരൽ അങ്ങനെ തന്നെ. ഇനി വലത് കാൽ മുട്ട് മടക്കുക ചെയ്യുന്നത്. മടക്കി കൊണ്ടുവരിക. 2. ഇനി കൈ കാലിൻ്റെ തുടയുടെ മുകളിൽ കാൽമുട്ടുന്നു ഒരല്പം കൂടി ഈ അവസ്ഥയിൽ തന്നെ കൈയിൻ്റെ വിരൽ വേണമെങ്കിൽ നീട്ടി വെക്കാം. ഇവിടുന്ന് ഇവിടെ കൈ മുകളിലെ കൈ ചെവിയോട് ചേർത്ത് നമ്മളൊരു വര വരച്ചാൽ എങ്ങനെ ഉണ്ടാവും ശരീരം? ആ ഭാഗം ഇടത് ഭാഗം നല്ല ചരിവ് വരും. ഒരു വടിയൊക്കെ ചരിച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേ അവസ്ഥയിൽ സ്ലോപ്പായിരിക്കും. അവിടുന്ന് ശ്വാസം എടുക്കുക വിടുകയും ചെയ്യുക. നിങ്ങൾക്കൊരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 20 സെക്കൻഡ് പറ്റുന്ന രീതിയിൽ. ഇനി അവിടുന്ന് മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ ഉയർന്ന് കൈ വിടർത്തിക്കൊണ്ടുവരിക. അപ്പോൾ കാലിന് വിരൽ നേരെ തന്നെ. ഇനി ഇതേ ആസനം ഇതേ തന്നെ ഇടത് ഭാഗത്തേക്ക് ചെയ്യുക. അപ്പോൾ ഇടത് കാലിന് വിരൽ ഇടത് ഭാഗത്തേക്ക്. അപ്പോൾ ഇടത് ഭാഗത്തേക്ക് ചരിഞ്ഞു വരിക. കാൽമുട്ട് എത്ര മടക്കണം എന്നാൽ 90 ഡിഗ്രിയാണ് കറക്റ്റ്. നമുക്ക് പറയുകയാണെങ്കിൽ കണക്കാണ്, ഒരു കണക്കിൻ്റെ അവസ്ഥ തന്നെയാണ്. കാലുമുട്ട് 90 ഡിഗ്രി വരും. അപ്പോൾ ഒരു ഭാഗത്താണ് ഒരു വടി ചരിച്ച് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതേ രീതിയിൽ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. വളരെ നല്ലൊരു ആസനം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ല സുഖം തരുന്ന ഒരു ആസനമാണ് ചെയ്യുക, പാർശ്വകോണാസനം. ഇനി മെല്ലെ ഉയരുക. ഇതും നമുക്ക് നേരത്തെ ചെയ്തൊരാസനം പാർശ്വ ത്രികോണാസനം ഉണ്ടല്ലോ. അതിന് മെല്ലെ കൈ താഴ്ത്തിയിട്ട് ഇതിൻ്റെ ഗുണം പറയുകയാണെങ്കിൽ ഇതും നമ്മുടെ വാരിയെല്ലിൻ്റെ ഇടയ്ക്കുള്ള പേശികൾക്കാണ് ഏറ്റവും അധികം വലിച്ചിൽ നൽകുന്നത്. അപ്പോൾ നമ്മുടെ ശ്വാസ സംബന്ധമായ എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ആസനം അതിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരാസനമാണ് പാർശ്വ കോണാസനം. നല്ലൊരാസനമാണ് ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പരിശീലിക്കാം. കുട്ടികൾക്ക് വളരെ നല്ല സുഖമായി ചെയ്യാൻ പറ്റുന്ന ഒരാസനം കൂടിയാണ് പാർശ്വകോണാസനം. ഇതും 3ഓ 4ഓ തവണ പരിശീലിക്കുക.